വി എസ് രഞ്ജിത്തുണ്ട് വിവരങ്ങളുമായി കലോത്സവ നഗരിയിൽ നിന്നും. രഞ്ജിത്ത്, ഇപ്പോൾ ഏതൊക്കെ മത്സരങ്ങളാണ് പുരോഗമിക്കുന്നത്? രാവെളുക്കുവോളം മത്സരങ്ങൾ തുടരുമോ ഇന്നും?
വിനീത, സാധ്യതയില്ല. ഇന്നലെയായിരുന്നു അത്തരത്തിൽ. ഇന്നലെ പുലർച്ചെ മൂന്ന് മണിക്കാണ് സംഘ നൃത്തം, അതുപോലെ തന്നെ കോൽക്കളിയൊക്കെ അവസാനിച്ച് ഇന്നലെ പുലർച്ചെയായിരുന്നു. പൂരക്കളി അവസാനിക്കാൻ ഇന്നലെ പുലർച്ചെയായി. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്ന ഒന്നാമത്തെ വേദി എന്ന് പറയുന്നത് ഒപ്പനയായിരുന്നു. ഇവിടെ ഒപ്പന മത്സരം അവസാനിച്ചു അല്ലേ? നിങ്ങൾ ഒപ്പന മത്സരത്തിൽ പങ്കെടുത്തല്ലേ? അവസാനിച്ചോ?
ആ.
എവിടെ നിന്നാണ് നിങ്ങൾ വരുന്നത്?
പത്തനംതിട്ട ജില്ല. പത്തനംതിട്ട.
പത്തനംതിട്ട. എങ്ങനെ ഉണ്ടായിരുന്നു മത്സരമൊക്കെ? നിങ്ങൾ ടീമിൽ എല്ലാവരും ഒന്ന് മുന്നോട്ട് വന്നേ, എല്ലാവരും ഒന്ന് കാണട്ടെ. അല്ലേ, ഇതാണോ മണവാട്ടി?
ആ.
മണവാട്ടിയുടെ പേരെന്തോ?
അബിയ.
എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
കുറേ നേരം വെയിറ്റ് ചെയ്തോ?
ആ.
പേരെന്തോ?
Ansa. Ansa.
ഏതാ സ്കൂൾ നിങ്ങൾ?
Saint Mary's. Saint Mary's.
Saint Mary's. അപ്പൊ ഇവരൊക്കെ സെന്റ് മേരീസ് സ്കൂളിലെ പത്തനംതിട്ടയിലെ ഒപ്പന ടീമാണ്. ഇവരെല്ലാം അല്പസമയം മുമ്പ് മത്സരവേദിയിൽ നിന്ന് ഇറങ്ങി വന്നേ ഉള്ളൂ. അപ്പോൾ മത്സരവേദികളെല്ലാം തന്നെ ഇന്ന് വേഗത്തിൽ പരിഹരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അധികം വൈകുന്ന ഒരു കാര്യം ഇന്നുണ്ടായിട്ടില്ല. ഏതായാലും ഇന്നലെയായിരുന്നു അത്തരത്തിലുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ മന്ത്രി തന്നെ നമ്മോട് പറഞ്ഞിട്ടുള്ളത് ഈ അപ്പീലുകൾ പരിഗണിക്കുന്നത് കുറച്ച് കഴിഞ്ഞാൽ തന്നെ ഇത്തരത്തിൽ മത്സരങ്ങൾ വൈകുന്നത് കുറയ്ക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇന്ന് കണ്ട ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ജനപ്രിയ ഇനങ്ങളായിരുന്നു എല്ലാ വേദിയിലും ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ഇവിടെ ഒപ്പനയായിരുന്നു, അതുപോലെ തന്നെ വട്ടപ്പാട്ടുണ്ടായിരുന്നു, നാടകമുണ്ടായിരുന്നു, കൊല്ലത്തിൻ്റെ പ്രിയപ്പെട്ട ഇനമായ നാടകമുണ്ടായിരുന്നു. അങ്ങനെ ഇതാ തിരുവാതിരക്കളിക്കാർ നമ്മൾ കൂടെയുണ്ട്, തിരുവാതിരക്കളി ഉണ്ടായിരുന്നു. പക്ഷേ കോഴിക്കോടിനെ മലർത്തിയടിച്ചുകൊണ്ട് കണ്ണൂർ മുന്നേറുന്നൊരു കാഴ്ച നമ്മൾ കണ്ടു. കോഴിക്കോടാണ് നിലവിലെ ജേതാക്കൾ. കോഴിക്കോട് ഇന്നലെ വൈകിട്ട് വരെ കോഴിക്കോടായിരുന്നു. ഇന്ന് രാവിലെ ആയപ്പോഴേക്കും കണ്ണൂർ മുന്നിട്ട് നിന്നു. ഇന്നിപ്പോൾ അല്പസമയം മുമ്പാണ് പാലക്കാടും കോഴിക്കോടും ഇഞ്ചോടിഞ്ച് മത്സരത്തിൽ രണ്ടാം സ്ഥാനത്താണുള്ളത്. എനിക്ക് തോന്നുന്നു കണ്ണൂരിന് നാനൂറ്റി പതിനേഴ് പോയിന്റും പാലക്കാടിനും കോഴിക്കോടിനും നാനൂറ്റി പതിനഞ്ച് പോയിന്റുമായി രണ്ട് പോയിന്റ് വ്യത്യാസത്തിലാണ് Kollam വും അത് പാലക്കാടും അതുപോലെ കോഴിക്കോടും രണ്ടാം സ്ഥാനത്തുള്ളത്. അപ്പൊ നമുക്ക് ഈ തിരുവാതിര കളിക്കാരെ കൂടി ഒന്ന് പരിചയപ്പെടാം. നിങ്ങൾ എവിടുന്നാ വരുന്നത്?
Kollam. Kollam.
Kollam. ഏതാ school?
Saint Joseph.
Saint Joseph. നിങ്ങളെ kollam പിന്നിലായി പോയല്ലോ. kollam നേരത്തെ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്നു. kollam കയറി വരുമോ?
കേറി വരും, ഉറപ്പായിട്ട് കയറി വരും.
ഉറപ്പായിട്ടും കയറി വരും അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് നിങ്ങളെ തിരുവാതിരക്കളി ഒന്ന് കണ്ടാലോ അല്ലേ? നിങ്ങൾ എവിടെ എവിടെയാ കോമ്പറ്റ് ചെയ്ത്, എവിടെയാ മത്സരിച്ചത്, എവിടെയായിരുന്നു നിങ്ങളെ വേദി?
Town hall. Town hall.
എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം?
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു അല്ലേ? അപ്പൊ നമുക്ക് വിനീത ഈ തിരുവാതിരക്കളിയോട് കൂടി അവസാനിപ്പിക്കാൻ തോന്നുന്നു. നമ്മളെ ഒപ്പനക്കാരൊക്കെ ഇവിടെ ഉണ്ട്, വേണമെങ്കിൽ ഇഷ്ടംപോലെ മത്സരങ്ങൾ കാഴ്ചവെക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഈ കൊല്ലംകാരെ സാക്ഷി നിർത്തി കണ്ടില്ലേ, രാത്രിയായിട്ടും ഇവിടുന്ന് തിരിച്ചു പോവാതെ രാപ്പകൽ വ്യത്യാസമില്ലാതെ ഈ കലാ നഗരിയിൽ ആളുകളുണ്ട് എന്നുള്ളത് പ്രത്യേകതയാണ്. ഏതായാലും നമുക്ക് ഈ തിരുവാതിരക്കളി കൂടി കണ്ടിട്ട് നമ്മളെ ഈ അവസാനത്തെ ലൈവ് അവസാനിപ്പിക്കാൻ തോന്നുന്നു. Okay, ready.
ഓമലെ ഓമലെ ചൊല്ലിടേണം കാമിതമെല്ലാം എന്റെ ഭാമിനി നിനക്കായി ഞാൻ ഭീമനല്ലോ. തഥേത ആര്യപുത്രനി വീതം ചൊന്നതു കേട്ട നേരം സാരമായി ചൊല്ലി നാഥ കേട്ടിടേണം. തഥേത കല്യാണ സൗഗന്ധികം തെല്ലുമീ വൈകിടാതെ കല്യാണി കൊണ്ടുവന്നു നൽകിടേണം. തഥേത പാഞ്ചാലിയുടെ ഹിതം സാധിപ്പാനുടൻ തന്നെ ചാഞ്ചല്യം കൂടാതെങ്ങു ഗമിച്ചു ഭീമൻ. തഥേത ചാഞ്ചല്യം കൂടാതെങ്ങു ഗമിച്ചു ഭീമൻ.